നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ നമുക്കും വളരെയധികം പ്രിയപ്പെട്ടവർ തന്നെയാണ്. അവർ സിനിമയിലില്ലെങ്കിൽ പോലും അത്രമാത്രം പ്രേക്ഷകർ അവരെക്കുറിച്ചുള്ള വിശേഷങ്ങളെല്ലാം ശ്രദ്ധിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കുന്ന സൗഹൃദ വലയമുള്ള വ്യക്തിയാണ് മോഹൻലാൽ. അധികം സിനിമയ്ക്കകത്തും പുറത്തുമൊക്കെ നിരവധി സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ അറിയാൻ ആരാധകർ കാത്തിരിക്കാറുണ്ട്. വീണ്ടും വീട് വാങ്ങിയിരിക്കുകയാണ് മോഹൻലാലിന്റെ പ്രിയപ്പെട്ട ആത്മസുഹൃത്ത്. പാലുകാച്ച് കഴിഞ്ഞ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന വിശേഷത്തിലൂടെയാണ് ആരാണ് ഈ വ്യക്തി എന്ന് അറിയുന്നത്. antony perumbavoor ഇപ്പോൾ സ്വന്തമായി മറ്റൊരു വീട് കൂടി കൊച്ചിയിൽ തന്നെ സ്വന്തമാക്കിയിരിക്കുകയാണ്. പാലുകാച്ച് കഴിഞ്ഞ് നിൽക്കുന്ന ശാന്തിയുടെ ചിത്രങ്ങളാണ് ആദ്യം പുറത്തു വന്നത്. ശാന്തി തന്നെയാണ് ഈ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ ആദ്യം അറിയിച്ചതും. ഇതിന് പിന്നാലെയാണ് നിരവധി പേർ ഇവർക്ക് ആശംസകളുമായി എത്തിയത്. ഈ ചടങ്ങിന് മോഹൻലാൽ പങ്കെടുത്തതോടെ ഇതിന് വലിയ ആകർഷണവും നേടിക്കഴിഞ്ഞു. മോഹൻലാലിന്റെ പ്രിയപ്പെട്ട സുഹൃത്തും പാർട്ട്ണറും എല്ലാം തന്നെയാണ് antony perumbavoor. അദ്ദേഹത്തിന്റെ വീട്ടിൽ എന്ത് വിശേഷങ്ങൾക്ക് മോഹൻലാൽ ആദ്യം തന്നെ എത്താറുണ്ട്. ഈ ചടങ്ങിന് മോഹൻലാലും സുചിത്രയും എത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അടുത്ത ആളുകളെ മാത്രം അറിയിച്ചുകൊണ്ടൊരു ചെറിയ ചടങ്ങ് തന്നെയാണ്. ഒരുപാട് വീട് സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിലും ഈ വീടിനേറെ പ്രത്യേകതയുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ വീടിന് വളരെയധികം പ്രാധാന്യമുണ്ടെന്നും ഇത് ഞങ്ങളുടെ ജീവിതത്തിലെ തന്നെ സന്തോഷം കൊണ്ടുവന്നതാണെന്നും ആന്റണി പെരുമ്പാവൂരും ഭാര്യയും തന്നെ പറയുന്നു. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ മറ്റൊരു വസതി കൂടി സ്വന്തമാക്കി എന്ന് പറഞ്ഞാണ് പാലുകാച്ചുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ട് ആന്റണി പെരുമ്പാവൂരിന്റെ പ്രിയപ്പെട്ട പത്നി പോസ്റ്റ് ചെയ്ത് എത്തിയത്. ശാന്തി എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. antony perumbavoor കുറച്ചുകൂടി ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൊണ്ടായിരിക്കും സോഷ്യൽ മീഡിയയിൽ കാര്യങ്ങൾ പങ്കുവെക്കാതെ പോകുന്നതും. എന്നാൽ അതൊന്നും മുടങ്ങാതെ ശാന്തി പങ്കുവെക്കുന്നത് കൊണ്ട് ഇവരുടെ വീട്ടിലെ എല്ലാ വിശേഷങ്ങളും പ്രേക്ഷകർ അറിയുന്നുണ്ട്. ആന്റണി പെരുമ്പാവൂരിന്റെ ഭാര്യ എന്ന നിലയിൽ തന്നെ പ്രേക്ഷകർക്ക് ശാന്തിയെ നന്നായി അറിയാം. ആന്റണിയോടൊപ്പം പല മേഖലകളിലും പല വേദികളിലും താരം എത്തിയിട്ടുണ്ട്. താരപത്നി അതുകൊണ്ട് പ്രശസ്ത തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെയധികം സജീവമായി നിൽക്കുന്ന താരപത്നിയുടെ വിശേഷങ്ങൾ ആരാധകർ ഇരുകൈ നീട്ടിയാണ് സ്വീകരിക്കാറുള്ളത്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ വിശേഷം കൂടി ഏറ്റെടുക്കുന്നത്. മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും ഒന്നിച്ചു നിൽക്കുന്ന ചിത്രം കാണണമായിരുന്നുവെന്നും അതുകൂടി പങ്കുവെക്കാമോ എന്ന് ആരാധകർ ചോദിക്കുന്നുണ്ട്. നിരവധി പേരാണ് ഇപ്പോൾ ലാലേട്ടനെ കാണാനായി ഇവരുടെ പാലുകാച്ച ചിത്രങ്ങൾ കാണാനും എത്തിയത്. ഇവരിപ്പോൾ പുതിയൊരു ഫ്ളാറ്റാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഒരു 4 BHK luxurious flat തന്നെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഹോം തിയേറ്റർ വരെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു ലക്ഷൂറിയസ് ഫ്ളാറ്റ് ആണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. സിറ്റിയുടെ ഒത്ത നടുക്ക് എല്ലായിടത്തും എത്താൻ പറ്റുന്ന രീതിയിലാണ് ഈ ഫ്ളാറ്റ് ക്രമീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഫ്ളാറ്റിന് ഏറെ പ്രത്യേകതകളുണ്ട്. ഏറെ നാളത്തെ കാത്തിരിപ്പിനും ആഗ്രഹത്തിനും ഒടുവിലാണ് ആന്റണി പെരുമ്പാവൂരും ഭാര്യയും ഇത്തരത്തിലൊരു വീട് സ്വന്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരും ഇതിനോടൊപ്പം ചേരുന്നുണ്ട്. അവരുടെ സന്തോഷമാണ് നമ്മുടെയും സന്തോഷമെന്നും antony perumbavoor ലാലേട്ടന്റെ പ്രിയ സുഹൃത്തായത് തന്നെയാണ് പ്രേക്ഷകർക്കും സന്തോഷമെന്നും പറയുന്നു. പ്രിയ സുഹൃത്തിന്റെ പാലുകാച്ചൽ ചടങ്ങിന് ലാലേട്ടൻ എന്ത് സമ്മാനമായിരിക്കും നൽകിയിരിക്കുക എന്നറിയാനും ഞങ്ങൾ ആകാംക്ഷഭരിതരായി കാത്തിരിക്കുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.